എന്താ പ്രശ്നമൊക്കെ മനസ്സിലായില്ല.
അതും മാപ്പിളി.
സീനത്തും സാബിരും കുളിച്ചു. അതാ എന്റെ പ്രശ്നം. അതാ പ്രശ്നം. ഓല് കുളിക്കാൻ പാടില്ലേ?
ഇങ്ങനെ എംപിയ ബാബ കാണുന്നത് എംപിയ കുളിച്ചു.
ഓലൊക്കെ കുളിച്ചു.
അത്
എന്റെ കുടിയിലുള്ളവര് കുളിച്ചതാണ് ഇപ്പൊ എന്റെ പ്രശ്നം.
അവിടെ മക്കളുക മണ്ടിയ ഈ ബുദ്ധിമുട്ടില്ലേ?
ഓൽക്ക് കുളിക്കണ്ടേ?
മാറ മാറമ്മ.
ആ വാണ്ടമ്മ.
അമ്മ അങ്ങ് പോവാ, അങ്ങ് പോവാ, അങ്ങനെ.
അല്ല, എന്താ ഇപ്പൊ പ്രശ്നം എന്താണ്? കുളിച്ചതോ?
കുളിച്ചു.
കുളിച്ചുന്നോ? ഓല് കുളിച്ചതോ?
അവരോട് കുളിച്ചു.
ഓൽക്ക് കുളിച്ചണ്ട, എന്റെ പോലെ കുളിച്ചാ കിടക്കണോ?
അതിനോട് കുളിച്ചു.
ആ, ഓല് കുളിച്ചു.
അവൻ ഞാൻ കുളിച്ചില്ല.
ഇജ്ജ് കുളിച്ച് ഇജ്ജ് കുളിച്ചില്ലേ?
ഇല്ല. ഇല്ല.
എന്താ കുളിച്ചാ?
ആ, നാളെ നാളെ കുളിച്ചു.
നീ നാളെ കുളിച്ചോളൂ.
ആ.
ഇന്ന് കുളിച്ചല്ലേ?
നമുക്കില്ല.
എന്തേ?
ആയില്ലേ?
കളി ഉണ്ടെന്നോ?
ആ, പിന്നെ.
കളിക്കുക.
ആ.
ആ, നീ നമ്മളെ കളിയല്ലേ?
ആ, പരിപാടിയാ.
ഒരു കളി ഉണ്ട് വിചാരിച്ചിട്ട് കുളി ഒഴിവാക്കുക. കളിക്ക് വേണ്ടിട്ട് കുളി കുളി ഒഴിവാക്കുക.
അപ്പം ഇന്ന് രാത്രി ആയിണ്ട്.
ഇന്ന് രാത്രി എപ്പ ശരി?
ശരി, ആയിണ്ട് ഇന്ന് രാത്രി. അവനെ താങ്ങുന്നുണ്ട്.
ഇജ്ജ് ഇറങ്ങണ്ട്.
ആ.
അതിന് വേണ്ടിട്ട് ഇപ്പൊ കുളി ഒഴിവാക്കി.
എനിക്ക്
എന്താ പണ്ടത്?
പയ പണി.
ബനിയനോ? ബനിയന് തിരുമ്പി.
ആ.
ആരാ തിരുമ്പി?
ഈയത്ത്.
സീന തിരുമ്പി.
ആ, ഈയത്തും മാബറി.
സാബിന് തിരുമ്പി.
ആ, ഞാൻ ഇത് ഇത് വേണം, ഇത് വേണം, ഇത് വേണം, ഇത് വാച്ച് അല്ല, മുകളില്.
മോതിരങ്ങളൊക്കെ കഴുകണമെന്നോ? ഇതൊക്കെ കഴുകിയോ? മുകളില്.
ആ, ഇത് വാശി വേണം, ഇത് വേണം, ഇത് വേണം, ഇത് വേണം. നിങ്ങൾക്ക് സ്പൂണുമില്ല, സ്പൂണുമില്ല, അണ്ടിയുമില്ല.
ഷെഡി തിരുമ്പിയിട്ടില്ല.
ഇല്ല.
ഇജ്ജ് കുളിക്കാതിരിക്കാൻ ഇപ്പൊ എന്താ കാരണം?
അവനിങ്ങനെ കുച്ചിങ്ങനെ ഒരു ബസ് ഈ ബസ് ബസ് വെക്കും.
കുളിച്ച് കഴിഞ്ഞിട്ടാ ബ്രഷ് കേക്ക്? ആ ആ, ഫുള്ള് ഡിഫറെന്റ് ആണ് നമ്മളൊക്കെ.
ആ, അവനെങ്ങനെ കാണുന്ന അവനൊരു കുറ്റും.
ഇതിപ്പോ എന്തത്? ആ, അത് കണ്ടോ?
ആ.
ഇതിപ്പോ ആരാ ചെയ്തെന്ന്?
ഇച്ചിരി ചാത്ത് ഇത് മണ്ണ് പോവാ, മള്ളി വള്ളി.
താഴത്ത് ചെന്നപ്പോ ഓല് പള്ളിക്കൊക്കെ പോയിക്കുന്നില്ലേ? പള്ളിക്കൊക്കെ പോണ്ടേ പിന്നെ?
അതിന് എനിക്ക് ഇത് മാതിരി കുറ്റിയില്ല.
കുളിച്ചില്ലേ?
ഇല്ല.
ആ, അതിനിങ്ങനെ ഇടക്കിടക്ക് വരണ്ട എല്ലാരും ഇങ്ങനെ. അപ്പൊ എന്താ ഒന്ന് കുളിച്ചൂടെ? എനക്ക് ഇത്ര സങ്കടാണെങ്കി.
എന്താ ചെയ്യാ?
കുളിച്ചോന്നാ പോയിട്ട് ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാം.
എന്താ ചെയ്യാ? കുറ്റി അറിയാ വന്നതാ.
പന്തളി 4 മണിക്കാണേ.
ആ, അങ്ങനെ അപ്പൊ പോയി.
അഫി പോയി.
ആ.
ആ, ഞമ്മളെ കളി 4 മണിക്കാ.
ആ.
ആ, ഇജ്ജ് പോയി കുളിച്ചോ. സമയമുണ്ടേ, സമയമുണ്ടേ. സമയമിട്ടില്ല, ഒരു മണിക്കൂർ ഇനിയുണ്ട്. പക്ഷെ എനിക്ക് കുളിച്ച ഒരു മണിക്കൂർ വേണം, അതാണ്.
നാളെ നാളെ കുളിക്കാം.
നാളെ കുളിച്ചാന്ന്.
ഇന്ന് രാത്രി ആയിണ്ട്, അത് പോണം.
ഇന്ന് രാത്രി കളിയുണ്ട്. ഇന്ന് 4 മണിക്കും കളിയുണ്ട്, ഇന്ന് രാത്രി കളിയുണ്ട്. അതിന് വേണ്ടിട്ട് ഇന്നത്തെ കുളി ഒഴിവാക്കി. എന്താ
ഏഴ്.
ചില്ലറക്കാരനല്ല കേട്ടോ മാനേജ്.
ഇത്ര ഫോണൊക്കെ ഇല്ല.
മുത്തൊക്കെ ഇപ്പൊ വരുന്ന സമയമാണ്. ഇജ്ജ് വേണമെങ്കിൽ പോയി കുളിച്ചേ.
രാത്രി ആയിന്ന് 3 മണിയായിട്ടുള്ളൂ.
എന്താ ചായയില്ലേ?
ആ. ആ, 3 മണി ചായ കുടിക്കണ സമയല്ലേ ഇന്ന്? 4 മണിക്ക് ചായ കുടിക്കണ സമയമല്ലേ? അപ്പൊ കുളിക്കണ്ട.
ആ.
4 മണി ചായ കുടിക്കണ സമയമാകുമ്പോ കുളിക്കണ്ടേ?
ഇല്ല, അവര് അവിടെ പോകും.
ഉണ്ടോ? കളിക്ക് വേണ്ടിട്ട് കുളി അല്ല, ആ കുളി
സ്കൂളിൽ പോകും.
സ്കൂളിൽ ഇങ്ങനെ ഇന്ന് കളിക്കാൻ പോണേ എല്ലാരും.
അന്നെ.
ആ, എന്നെ ആ എന്നെ.
ആ, അന്നെ.
എന്നെ വേറൊരു പ്രത്യേക തരം സ്വഭാവമുണ്ട് സൽമാന്. നമ്മൾ സൽമാനായിട്ട് എന്തെങ്കിലും വാദിച്ച് നിൽക്കുകയാണ്, അങ്ങനെയാണ്. അപ്പൊ സൽമാന്റെ അടുത്ത് ന്യായമായിട്ടൊന്നുമില്ല, പറയൊന്നും കിട്ടില്ലെങ്കിൽ സൽമാൻ ഒരു ഡയലോഗ് പറയും. അതെന്താ? അങ്ങനെയല്ല, ഇജ് ഞങ്ങളിങ്ങനെ തർക്കിച്ചുമ്പോ അനക്കൊന്നും പറയാൻ കിട്ടണില്ലെങ്കിൽ ഇജ് ഒരു കാര്യം പറയില്ലേ? ആ.
ആ, അന്നെ.
ആ, ഇതന്നെ. ആ എന്നെ, ആ എന്നെ ഇത് പറയും. ഒന്നും പറയാൻ കിട്ടില്ലെങ്കിൽ ആ എന്നെ.
ആ, അന്നെ.
എന്നെ എന്നെ അറിയും. ഒന്നും പറയാൻ കിട്ടില്ല, എന്നാലും തോറ്റി തരില്ല.
ഒരു
തോറ്റി തരില്ല. ഉം. അപ്പൊ ഒന്ന് മുട്ടൊക്കെ അടിച്ച് കുട്ടപ്പനായിരിക്കും, പക്ഷെ കുളിച്ചിട്ടില്ല.
ഇല്ല.
കുളിക്കാത്ത സൽമാൻ, കുളിക്കാത്ത അഫിയ, കുളിക്കാത്ത അഫിയ എന്ന് വിളിച്ചു മാറ്റുമല്ലേ? കുളിക്കാത്ത സൽമാന് ഇപ്പൊ കുളിക്കാത്ത സൽമാന്, തിരുമ്പാത്ത സൽമാന്, രണ്ടു പേരായിട്ടോ, രണ്ടു പേരായി കണക്ക് കേട്ടോ.
ഇത് ഞാൻ നാളെ ഡ്രസ് കിട്ടും.
ഡ്രസ് എടുത്തോ?
ആ.
ഞാൻ അറിഞ്ഞില്ലല്ലോ. എന്താ ഞാൻ പറയുന്നത്? എവിടുന്ന എടുത്ത്?
മുള്ള്.
കടയിൽ നിന്ന് എടുത്തോ?
രണ്ട് അപ്പായം മണി അണ്ടി.
എന്ത്?
ഈ രണ്ട്.
പാന്റ്.
അണ്ടി.
ഷെഡി.
മണി.
ബനിയന്.
പൂര്.
ട്രൗസർ.
അപ്പായം ഞാൻ കിട്ടും.
കുപ്പായം എവിടുന്ന എടുത്ത്? ഇവിടുന്നോ?
ആ.
അത് കടയിൽ പോയി എടുത്തതല്ലേ?
അല്ലല്ല, കുളിക്കാനേ.
കുളിച്ചാൻ വേണ്ടി എടുത്ത് വെച്ചതാണ്.
ആ,
എന്നിട്ട് കുളിച്ചില്ല. ആ, ഓൻ പറയണത് ഓന്റെ കുളിക്കാനുള്ള സാമഗ്രികളൊക്കെ, എനിക്ക് കുളിക്കണതിന്റെ മുമ്പ് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. എല്ലാം എടുത്ത് സെറ്റാക്കി വെച്ച്, തോർത്തെടുത്ത് വെച്ച്, അവന്റേതായ സോപ്പുകളുണ്ട്, അതെടുത്ത് വെച്ച്, അങ്ങനെയൊക്കെ വെച്ചിട്ട് അതൊക്കെ റെഡിയാക്കി ഇരുന്നിട്ട് ഇന്ന് കുളിച്ചില്ല എന്ന് പറയണ്.
ആ.
കുളിക്കാത്തതിൽ സങ്കടം ഉണ്ട് അല്ലേ? എന്നാ കുളിച്ചോ.
ഇന്നിപ്പോ പൂച്ചെന്താ?
അപ്പൊ പറയും രാത്രി ആയില്ലേന്ന്, രാത്രി ആയില്ലേന്ന്. ഇവിടെ നോക്കി ഈ
രാത്രി കളിയാ വന്നതാ.
രാത്രി കളിയാ പന്തളി. നന്നായി ഒരു കളി ഉണ്ടെങ്കി അന്നത്തെ കുളി ഒഴിവാക്കുക.
ഇതാണ് ബൂട്ട്.
ഏ?
ഇതാണ് ബൂട്ട്.
ആ, ഇതാണ് ബൂട്ട്. അന്റെ ഇതൊന്നും എല്ലാവർക്കും കാണിച്ചു കൊടുത്താ കിറ്റ്. അതിന്റെ ഉള്ളിൽ എന്തൊക്കെയാണ് അതൊന്ന് കണ്ടോളി. കളിക്ക് ഇറങ്ങണതിന്റെ മുമ്പ് സൽമാന്റെ സാമഗ്രികള്, ജേഴ്സിയും കിറ്റും. ഇതെന്താ കവറോ? ഇതിന്റെ ഉള്ളിൽ വേറെയും കവറുണ്ടോ? അത് നന്നായി. ഇതിലെന്താണ്? ബൂട്ട്, സൽമാന്റെ ബൂട്ട്. സൽമാൻ പന്തലിക്കിടുന്ന ബൂട്ട് കണ്ടോളി.
ഇതാണ് ബൂട്ട്.
ആ, ബൂട്ട്. ആ, പിന്നെന്താ വേറെന്താ ഉള്ളത്?
ഇതാണ് ബൂട്ട്.
ആ, രണ്ടെണ്ണം ഉണ്ടാവും, രണ്ട് കാലിനും വേണ്ടേ? പിന്നെ ഒന്ന് ഇതാണ് എന്ത്?
ഞാൻ തെച്ച് തെച്ച്.
ഇതാണ്.
ആ.
എന്ത് എന്തെന്ന് പറഞ്ഞു കൊടുക്ക്.
തെച്ച്.
സോക്സ് എന്ന് പറയണേ എന്ന് പറഞ്ഞ
തെച്ച്.
തെച്ചി. ആ, പിന്നെ പിന്നെ വേറെന്താ ഉള്ളത്?
ഇത് തെച്ച്.
ആ, രണ്ട് സോക്സ്, രണ്ട് ബൂട്ട് ഉണ്ടാവുമ്പോ രണ്ട് സോക്സ് ഉണ്ടാവും. ആ, പിന്നെ
പിന്നെ
പിന്നെന്താ ഉള്ളത് ആ കിറ്റില്?
ഇതാ നമ്മൾ നോക്കിണ്ടാക്കുക.
എന്ത്?
താണ്ട് ഇത് ബൂട്ട്.
ബൂട്ടോ?
ആ.
ആ, രണ്ട് ബൂട്ട് ഉണ്ട്. ഇതിലിനി വേറെന്തൊക്കെയാ ഉള്ളത് ആ കിറ്റില്?
ഇതിരുന്നുണ്ട്.
വേറൊന്നുമില്ലേ?
ഇല്ല.
ബൂട്ട് സോക്സ് വട്ടീസൊന്നുമില്ല. ആ, അത് ശരി. രണ്ട് ബൂട്ട്, രണ്ട് സോക്സ്, ഒരു കവറും അതിന് വേറൊരു കിറ്റും ഉണ്ട്.
കേട്ടില്ലേ?
എന്തിനീ മൂളിന് എന്നിട്ട് ഇങ്ങനെ മൂളും. സൽമാന്റെ വേറൊരു സ്വഭാവമാണത്. അത് മനഃപൂർവ്വമല്ല, അതോ ചില സമയത്തേ ഉള്ളൂ. ഇങ്ങനെ വെറുതെ ഇരിക്കുക, അല്ലെങ്കിൽ ചില സമയത്തൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോ വെറുതെ ഇങ്ങനെ ഈ സൗണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. മന സൗണ്ട് ഒന്നും ഉണ്ടായിക്ക. ആ, ഈ സൗണ്ട് ഇത് മനഃപൂർവ്വം കളിയാക്കാനോ തമാശല്ല, പക്ഷെ ഇതുകൊണ്ട് സ്ഥിരം സംഭവമാണ്, വല്ലപ്പോഴും ഉണ്ടാവും അല്ലേ? ഇതാ ഈ നാവ് ഇങ്ങനെ ചെറുതായിട്ട് പുറത്തേക്ക് കൊടുക്കും, എന്നിട്ട് ആ സൗണ്ട് ഇങ്ങനെ വരും. ഏതാണ്? അതന്നെ അത്. അങ്ങനെ സൽമാന്റെ കുറെ സ്വഭാവങ്ങൾ നിങ്ങൾ ഇങ്ങനെ കാണാറുണ്ട്. ഈ സൗണ്ട് ഉണ്ടാക്കുന്നത് മനഃപൂർവ്വമല്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് വണ്ടിയിൽ നിന്ന് വന്നു പോണതാ അല്ലേ? എന്താ കൂട്ടുകാരി ഇടുന്ന് ഉറക്കം വരുന്നുണ്ടോ? എന്നാ പോയി ഒങ്ങിക്കോ, ഒങ്ങിക്കോ.
അങ്ങനെ ഇത് പോകില്ലേ?
ഇന്ന് പോവല്ലേ? കളിയല്ലേ, കളിയാണ് മെയിൻ.
അങ്ങനെ.
കളിയാണ് മെയിൻ.
ചായ.
ഏ, എന്ത് എന്ത്?
ഏ, ചായ.
ആ, ചായ ഉണ്ടാക്കാന് എനിക്കുണ്ടോ?
ഉണ്ട്.
ഏ, ആ, ഞാൻ എന്റെ കൂടി പോയി കുടിച്ചാ മതിയോ?
ആ, നമ്മ
ഇവിടെ കുടിച്ചാ കടിയുണ്ടോ? കടിയുണ്ടോ?
ഏ?
കടി, കടി, ചായക്ക് കടി എന്തേലും ഉണ്ടോ?
അപ്പ.
അപ്പോ ഈ സമയത്തോ? ഇപ്പൊ ചായ കുടിച്ചാ വല്ല ബിസ്ക്കറ്റോ മുറുക്കോ മിച്ചറോ അങ്ങനെ എന്തേലും?
ഏ, മുക്കുന്നില്ല, മുക്കില്ലേ.
നമുക്ക് പോയി വാങ്ങി വരണോ?
ഏ,
ഞാൻ പൈസ കൊടുക്കാ. ഓ എന്റെ പൊന്നു. ഏ, നമുക്ക് ഇതാ ഈ കടയിൽ പോയിട്ട് വാങ്ങിട്ട് വരേ.
ഏയ്, വേണ്ട.
ചായ ആകുമ്പോത്തിനും പോയി വാങ്ങിട്ട് വരാം. എന്നിട്ട് നമുക്ക് ചായയും കൂട്ടി ബിസ്ക്കറ്റും അല്ല മിച്ചർ ബിസ്ക്കറ്റും വാങ്ങാം. വാ, ഈ ചായ ആകുമ്പോത്തിനും പോയി വാങ്ങി.
എന്താ ചെയ്യും?
ഒരു കളി ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് പൊന്നു മോളെ, എന്ത് ചെയ്യും കളി, എന്ത് ചെയ്യും എന്നാ ചോദിക്കണതേ. അതിനിപ്പോ എന്താ കളി 4 മണിക്കല്ലേ? നമ്മളിപ്പോ ചായ കുടിക്കണീന്റെ മുമ്പ് പോയി ബിസ്ക്കറ്റ് വാങ്ങി തിന്നിട്ട് ചായ കുടിച്ച് പോയി കഴിഞ്ഞാൽ എന്താ പ്രശ്നം?
ആ, ആ.
ആ, എന്നാ ശരി. എന്നാ നീച്ചേ.
അങ്ങനെ ഞങ്ങളിതാ ചായക്കുള്ള കടി വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടുകാരനായ ബാബുവേട്ടന്റെ കടയിലേക്ക് എത്തിയിട്ടുണ്ട്.
നോക്കാം.
ഇത് ഇതെന്താ ഇത്?
ഏതാണ്?
ഇത് അത് വേണോ?
ആ, എടുത്തോ എടുത്തോ. എന്നാ പൈസ കൊടുത്തിട്ട് വാ. ഗൂഗിൾ പേ ആണ്. ഏ, അത് പോരെ, അത് പോരെ.
ചെറിയ മോര് കുപ്പി.
ഇതില് കപ്പുണ്ട്. ചെറിയ മോര് കുപ്പിയോ?
അത് വേണ്ട, അത് വേണ്ട. ഇത് എടുത്ത് എടുത്ത് പോന്ന അത് വേണ്ട. അത് കുട്ടികൾ ഇങ്ങനെ ഇപ്പൊ എടുത്തത് മതി.
അതിനകത്ത് ഇത് കൊടുക്കാം.
സമയമില്ല എന്ന് പറഞ്ഞിട്ട്.
ഇതില് ഒരു കപ്പുണ്ട് ഫ്രീ കേട്ടോ, അത് തരാം.
ആ, കപ്പ് ഫ്രീ ഉണ്ട് ഇത്രേ.
ഉണ്ടോ?
ആ.
ആ, ഓക്കെ.
ഓ, അത് അപ്പൊ അത് മതിന്ന്. ആ, അതാ അതാ.
പിടിച്ചോ. ആയി.
ബിസ്ക്കറ്റിന്റെ കൂടെ കപ്പ് ഫ്രീ കിട്ടിയത് ആൾക്ക് ഭയങ്കര പൊലിവായിക്കണ്. ഇനി വീട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കാണ്.
അത് വാങ്ങി കപ്പ്.
ബിസ്ക്കറ്റ് വാങ്ങിയപ്പോ കപ്പ് കിട്ടിന്ന്.
പറ്റി. ആ.
വീട്ടിലുള്ള ഓരോരുത്തർക്കും ബിസ്ക്കറ്റ് ഓരി വെച്ച് കൊടുക്കുകയാണ്.
ചായക്കല്ലേ? ആ, കാരണവർക്കാണ് ഫസ്റ്റ്.
മുസ്തഫ.
മുസ്തഫ, അസീന, ഓരോന്നോ?
അഫി.
ആ, അത് മുസ്തഫക്കാക്ക് മാത്രം അത്രേ.
അസീന.
അസീന.
ഷാഫി.
അഫി.
അല്ല.
അത് രണ്ടെണ്ണം അസീന ദാദാക്ക്.
അല്ലല്ല.
ഏ?
ഇത് അസീന.
ആ.
ഷാഫി.
ആ.
ഷാഫി. പിന്നെ
പിന്നെ
അസീന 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 വന്ന്.
അസീന പെണ്ണ്.
ആഷിക്ക്.
മുസ്തഫാന്റെ കുട്ടിക്ക്.
ഒരു പോട്ടെ.
കാരണവന്മാരെ കുട്ടിയുടെ പേരറിയില്ല.
ഇത് അസീന. അഫി ഷാഫി. അസീന വന്ന് ആഷിക്ക്.
ആഷിക്ക്. ഓരോന്നാള്ളൂ.
അതെ.
ഈ രണ്ടെണ്ണച്ച കൊടുക്ക, അല്ലെങ്കിൽ മൂന്നെണ്ണച്ച കൊടുക്കേ.
അതെ.
കാരണവർക്ക് മാത്രം മൂന്നെണ്ണം അല്ലേ? ഉമ്മാക്കോ?
ഉമ്മ ഒന്നേക്കാം.
ഉമ്മാക്ക് ഒന്നോ?
അത് നമ്മ.
ഉമ്മാക്ക് രണ്ടെണ്ണം ഉണ്ട്. ഉമ്മാക്ക് ഒന്നും കൂടി കൊടുക്ക്. ഏ, ഇനി എന്താ ഇതൊക്കെ എടുക്കണ്?
എമീന പെണ്ണ്.
ഇത് എടുക്കാൻ? ആ ആ, നിങ്ങൾ എടുക്കുന്ന് പറഞ്ഞിട്ടാണല്ലേ? ആർക്കാ?
അടക്ക്.
അതൊന്ന് അണക്ക്. ആ.
ബാബള.
സാബ്രാക്ക്.
എബിയ.
സെബിയ. ആ.
മുട്ടം.
കുട്ടൻ.
ഈയത്ത്.
സീനത്ത്.
ആ, ഉവ്വുണ്ട്. ഉവ്വ് നോക്കാം.
ആ ആ, ഉവാവിനും കുട്ടികൾക്കുള്ള ഉവാവിന്റെ അടുത്ത് കൊടുക്ക്. ആ ഉം. ഇത് എല്ലാവർക്കും കൊടുത്തു.
എടുക്കാണ് ഉവ്വാവും എമ്മിയ.
ഇല്ല.
ഞമ്മക്കുണ്ടോ?
ആ പെണ്ണ്.
ഏ പെണ്ണ്?
ഈ പെണ്ണ്.
വലുത് ഇതൊക്കെ ഇനിതാ.
ഞാനും ഞക്കി.
അത് ഞാനുണ്ടിക്ക്. നമുക്കുണ്ടോ? എന്തേലും ഉണ്ടോ? നോക്കട്ടെ. ആ ആ ആ മതി.
എന്നിട്ട് വരുന്നു എനിക്ക് ഇപ്പോ.
എന്താ മനെ? ഏ മനെ എന്തേ? ആ സൗണ്ട് കേട്ടില്ലേ? ആ സൗണ്ട് ഇങ്ങനെ ഉണ്ടാക്കണോ ആൾക്ക്?
അതെ, ചിക്കന് പോയി മുള്ളു വെച്ചിട്ടു അഞ്ച് അഞ്ച് വെച്ചിട്ടു ഇതെത്തു.
ആ തൃക്കടീരിന്ന്.
ആ.
ആ.
ഇതെത്തു.
ആ, അവിടെ മുട്ട അടിച്ചു.
അവിടെ ഇതെത്തു.
താടിയോ? ഏയ്, എത്ര താടിയായിരുന്നു ഉനക്ക്?
അവിടെ ഒരു ഉച്ച ചോദിച്ചു.
അത് കുറച്ച് വെച്ചു. അള്ളേ, എവിടെ നോക്കട്ടെ, താടി നോക്കട്ടെ. മുഴുകാനത്ര ഇതാ. ഏയ്.
അതാ അതാ അവിടെ ഉള്ളൊക്കെ.
ഫുൾ എടുത്തിട്ടില്ല.
അത് വെച്ച്.
ആ, എന്റെ അനക്ക് ഭയങ്കര തിക്കായിട്ടുണ്ടായിരുന്നു, ഭയങ്കര കട്ട താടിയായിരുന്നു. അത് ഫുൾ എടുത്തില്ല, കുറച്ചെടുത്തു. അല്ലേ മോനെ?
ആ.
അനക്ക് ഇതിനൊക്കെ ഫുള്ള് താടിയായിരുന്നു.
ഇപ്പൊ ചാവി ഇപ്പൊ പോന്നേ.
ഓ ചമ്മ്. ഈ പ്രാവ് എന്റെ അടുത്തേക്ക് വരുമോ?
ഇല്ലല്ല.
ഒന്ന് വിളിച്ചോക്ക്. ആ, എന്ത് സൗണ്ട് കേൾക്കണില്ലേ? ആ, ബിസ്ക്കറ്റ് എടുക്കാം, ബിസ്ക്കറ്റ് എടുക്കാം. ബിസ്ക്കറ്റ് ഇങ്ങനെ പൊടിച്ചു. ആ, ഓ, ഇജ്ജ് തീരെ കൊടുക്കണില്ല കേട്ടോ. നീ വിളിക്ക്. എങ്ങനെ ഈ ഇതൊക്കെ കണ്ടാ ഏതേലും പ്രാവ് വരുമോ? എവിടുന്നേലും ഒരു ബിസ്ക്കറ്റ് കൊത്തി പെറുക്കിയിട്ട് അണക്ക് കൊടുന്ന് തരൂ ദാരിദ്ര്യം കണ്ടിട്ട്. ഇങ്ങനെ വിളിക്ക്, വിളി. നാ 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 വിളി.
എന്നാ എന്നാ.
നാ നാ.
ഓ.
അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്തോക്ക്.
എന്നാ എന്നാ.
നാ ദാ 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 ദാ. അങ്ങോട്ട് നോക്കില്ല, ഇങ്ങോട്ട് നോക്കുമ്പോഴാ.
അതാ അതാ അതാ.
നാ നാ. ആ, നീ ഇട് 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 ഇട്. ഹൈ, ആ, അത് കോഴി കോഴി അടിക്കുന്നോണ്ടത് ആവ് ആവ് പറഞ്ഞത്. നേ അന്നെ കാത്തുന്ന ബിസ്ക്കറ്റ് തരും. ഞാനൊക്കെ കിടക്കൊന്ന് നിൽക്കട്ടെ.
ഇത്
നല്ല കുടിച്ചായി, ഉള്ളിട്ട് കുടിച്ചൊന്നും വേണ്ട. എൻ്റെ അമ്മ ആറിക്കണോ? ആ സൗണ്ട് ഉണ്ട്. എന്താ കളയണീന്റെ മുമ്പ് അതിന്റെ ഉള്ളിലേക്കൊന്ന് നോക്കി. ഔ.
അമ്മാ. ഓ മനെ, ഓ ഓ അതോ മനെ പേടിച്ചു. ആ ഇവിടെ റെഡിയായി. ഇത് പിന്നെ പ്രത്യേകത, തിന്നാലും കുടിച്ചു കഴിഞ്ഞാലും ആ ക്ലാസും പാത്രമൊക്കെ കറക്റ്റ് എടുത്ത് അവിടെ കൊണ്ടേക്കും.
ഇതും
ശരി, ഇതാ ബുൾഗാൻ വെച്ചുക്കണൂന്ന്. ഇത് കാണിച്ചു ബുൾഗാൻ വെച്ചിക്ക എത്രേ ഇത് എടുക്കാ. ആ
മണിക്കൂറോളം ഇരുന്ന് ചായ കുടിക്കണ സൽമാന് കളിക്ക് പോകാൻ വേണ്ടിയിട്ട് ചായ കുടി വേഗം കഴിച്ചു. ഇനി കളി ഗ്രൗണ്ടിലേക്ക്.
മാ ഉവ്വ സേകും സേകും.
അസ്സലാമു അലൈക്കും. ആ വലൈക്കും അസ്സലാം. ആ മെല്ലെ തന്നെ പോളൂ. അപ്പൊ ഇനി നമ്മള് കളിക്ക് പോയിട്ടില്ലേ? വണ്ടി എടുക്കട്ടെ.
ഇന്ന് രാത്രി അത് നിൽക്കും.
ഏ പക്ഷെ എന്നാലും കുളിച്ചണ്ട.
ആ നമുക്ക് ആ
ഛെ. സാരില്ല അല്ലേ?
ഞാനില്ല.